സതീഷ് വസന്ത്, അപ്പോൾ മുകേഷിനെതിരെ ആരോപണം വന്നപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടാണ് സി പി എം കൈക്കൊണ്ടത്.
അതിലാണ് മത്സരം.
ഇപ്പോൾ നിങ്ങൾ രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷേ അതിൽ അതിലൊരു ഇരട്ടത്താപ്പാണ് കാണുന്നത്. ഇപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്നൊരു കാര്യം, അടൂർ പ്രകാശ് എന്ന് പറയുന്നത് ഈ ഇരയ്ക്ക് പിന്നിൽ സി പി എം ആണ്, സി പി എമ്മിന്റെ ആജ്ഞാനുവർത്തിയായി ആ പെൺകുട്ടി പ്രവർത്തിക്കുന്നു എന്ന രീതിയിലാണ് യു ഡി എഫ് കൺവീനറുടെ ഭാഗത്തു നിന്നും ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. മറുപടി പറയാം.
ആ നീലിമ, അല്ല, ഈ സമൂഹത്തിനറിയാം അങ്ങനെ ആണോ എന്ന്. നോക്ക്, രാഹുലിനെ പറ്റി രാഹുലിൻ്റെ പാർട്ടിക്കാർക്ക് തന്നെ ഒരു ഇതില്ലെന്നേ. അതാണ് ഞാൻ പറഞ്ഞത്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, അദ്ദേഹം കാസർഗോഡ് എം പി ആണല്ലോ, അദ്ദേഹം പറഞ്ഞതാണ് ഈ രാഹുല് വടി കൊടുത്ത് അടി വാങ്ങിച്ചു. കാര്യം എന്താണ്, കുറേ ദിവസം കൊണ്ട് ഇത് തന്നെ അദ്ദേഹം പറയുന്നത് എനിക്കെതിരെ കേസ് എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഗുണ്ടായിസം പോലെയാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം അദ്ദേഹം ചെയ്യും, എനിക്കെതിരെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു ധാർഷ്ട്യമാണ്. കാര്യം നേരത്തെ അഡ്വക്കേറ്റ് പ്രമോദ് പറഞ്ഞ പോലെ, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ പിന്നെ കുടുംബ കുടുംബത്തിലുള്ള ഒരു, അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് വെച്ചാൽ കോൺഗ്രസ് കുടുംബത്തിൻ്റെ വലിയൊരു നേതാവിൻ്റെ വീട്ടിൽ ചെന്ന് ഇദ്ദേഹം ഈ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? അവിടെ കെ പി സി സിക്ക് കൊടുത്തപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്താലും എനിക്കൊരു പിന്നെ എന്നെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല. കാര്യം രാഷ്ട്രീയ പാർട്ടികളില്ല, പോലീസില്ല, ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ല, ഇതെല്ലാം വേണമെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിചാരം ആ ഒരു വിചാരമാണ് ഇപ്പം പൊളിഞ്ഞത്. നോക്ക്, പിന്നെ ഇപ്പം തന്നെ ഇരിക്കുന്നത് പിന്നെ ഇപ്പം എൻ്റെ സുഹൃത്ത് റെജി പറഞ്ഞു, അദ്ദേഹത്തിന് പ്രാഥമിക അംഗത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം മാറ്റിയിട്ടു. ഇനി കോൺഗ്രസിൻ്റെ, എന്നാൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികളുടെ കൂടെയല്ലേ ഇദ്ദേഹം പിന്നെ പാലക്കാടേക്ക് ഇറങ്ങിയത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരെ അല്ലെങ്കിൽ മകളുടെ ഒന്നും അല്ലല്ലോ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരല്ലോ.
യെസ്, അതെ, തെരഞ്ഞെടുപ്പ് കാലമാണ്. അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭനിലേക്ക്.
ഈ സ്ഥാനാർത്ഥികളുടെ കൂടെയൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് സ്വല്പമെങ്കിലും ഒരു ഇത് വേണ്ടേ?
അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ പറഞ്ഞതുപോലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയമാണ്. എങ്ങനെയാണ് കോൺഗ്രസിന് ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക ഈ ഘട്ടത്തിൽ?
അല്ല, കോൺഗ്രസ് ഇപ്പൊ എത്തിയിരിക്കുന്ന പ്രതിസന്ധി അവര് സ്വയം സൃഷ്ടിച്ചതാണ്.
ഒരു കാലത്ത് രക്ഷപ്പെടില്ല.
കാരണം എന്താ അറിയോ, ഈ കോൺഗ്രസ് പാർട്ടി പുറത്താക്കി എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്താക്കിയാൽ ആ വ്യക്തി ജാഥയുടെ വരി വരിയിൽ പോലും നിൽക്കാൻ പാടില്ല. ഒരാളെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്താലും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ ആ വ്യക്തി ആ പാർട്ടി ഇപ്പൊ നാളെ പാലക്കാട് ഒരു ജാഥ നടത്തി എന്ന് കൂട്ടുക, ആ ജാഥയിന്റെ ഏറ്റവും അവസാനത്തിൽ പോലും കൊടി പിടിച്ച് നിൽക്കാൻ പാടില്ല. അതാ പറഞ്ഞ, ഒന്നും നിങ്ങൾ തള്ളുക അല്ലെ കൊള്ളുക. ഇപ്പൊ ഞാൻ ഇപ്പൊ വേറെ കുറെ ഉദാഹരണം പറഞ്ഞല്ലോ, ആ വ്യക്തികളെയൊക്കെ ആ പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പൊ മുകേഷിനെ സി പി എം തള്ളി പറഞ്ഞിട്ടില്ല, ബി ജെ പി യെദ്യൂരപ്പനെ തള്ളി പറഞ്ഞിട്ടില്ല. കാരണം എന്താ പറയാ, അതൊരു നിലപാടാ, തെറ്റോ ശരിയോ എന്നുള്ള വേറെ വിഷയം, അതൊരു നിലപാടാ. നിങ്ങൾ തള്ളി പറഞ്ഞു, തള്ളി പറഞ്ഞാൽ ജാഥയെ പോലും നിൽക്കാൻ സമ്മതിക്കരുത്.
നിങ്ങൾ തള്ളി എന്ന് പറയുന്നു, അയാൾ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു, സ്ഥാനാർത്ഥിയെ കൊണ്ട് വോട്ട് പിടിക്കുന്നു. ഞാൻ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മുപ്പത് മുപ്പത്തഞ്ച് ദിവസം പാലക്കാട് പ്രവർത്തിച്ച ആളാണ്. കണ്ണാടി പഞ്ചായത്തിനും പ്രായ പിരായിരി പിരായിരി പഞ്ചായത്തിനും പ്രവർത്തകർ വിളിച്ചു പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വോട്ട് പിടിക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന യോഗത്തിൽ വരെ അങ്ങോട്ട് ഈ കണ്ണാടിയിലും പിരായിരിയിലും പങ്കെടുത്തിട്ടുണ്ട്. അയാളാണ് അവിടെ കാര്യങ്ങൾ നോക്കുന്നത്.
അതെ,
അതെന്തിനാന്ന്? ഏതെങ്കിലും ഒന്ന് ചെയ്യും, ഒന്നും തള്ളില്ലേ കൊള്ളു. നിങ്ങൾ കൊള്ളുകയാണെങ്കിൽ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നു, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. ആ നിലപാട് തെറ്റോ ശരിയോ അതൊരു നിലപാടാണ്.
അതെ,
നിങ്ങൾ തള്ളുകയും ചെയ്യുക, എല്ലാ പരിപാടിയിലും പങ്കെടുക്കുക. അതെങ്ങനെ അങ്ങനെ ഞങ്ങൾ തടയുക? തടയണം. ജാഥയിൽ പോലും നിൽക്കാൻ സമ്മതിക്കരുത്, മാറിക്കാൻ പറയണം. നിങ്ങൾ ആരോപണ വിധേയനായി സസ്പെൻഡ് ചെയ്ത ആളാണ്, നിങ്ങളിപ്പോ പാർട്ടിയിൽ ഒരു പരിപാടി പങ്കെടുക്കരുത്, മാറി നിൽക്കണം. അയാൾ നിയമസഭയിൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല.
അങ്ങനെ ആർജവത്തോടെ പറയാൻ, മാറി നിൽക്കൂ രാഹുൽ എന്ന് ആർജവത്തോടെ പറയാൻ ഏത് നേതാവിന് കഴിയും എന്നതാണ് ഈ ഘട്ടത്തിൽ ഉയരുന്ന ചോദ്യം. കാര്യം, രാഹുലിനെതിരെ നടപടിയെടുത്താൽ രാഹുൽ എങ്ങനെ പ്രതികരിക്കും എന്ന ഭയം ചില നേതാക്കൾക്കെങ്കിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എം എൽ എ എവിടെയെന്ന ചോദ്യമാണ് Janam DEBATE ഉയർത്തിയത്. വേട്ടക്കാരന് കോൺഗ്രസ് കവചം തീർക്കുകയാണ് എന്ന സംശയം ബലപ്പെടുകയാണ്. ഇരകൾ നൽകിയ പരാതികളും കോൺഗ്രസ് നേതൃത്വം മുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ലൈംഗിക വൈകൃതത്തിന് ഉടമയോ പാലക്കാട് എം എൽ എ എന്ന ചോദ്യം കൂടി Janam DEBATE ഉയർത്തുകയാണ്.